ഇതിപ്പോ രണ്ടു മാസം മുമ്പ് ചാക്കിൽ നട്ട ചേനയാണ്. അപ്പൊ ഇതിപ്പോ വളർന്ന് ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇലയൊക്കെ വരുമ്പോഴാണ് പുഴുക്കളുടെ ശല്യമൊക്കെ വരുന്നത്. അപ്പൊ പുഴുക്കളുടെ ശല്യത്തിൽ നമ്മ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബിവേറിയൊക്കെ സ്പ്രേ ചെയ്യണതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മ ഇത് ചാക്കിലാണ് നട്ടേക്കണത്. ചാക്കിൽ നട്ടാല് ചേന നട്ടാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. പിന്നെ നമുക്ക് തണലുള്ള സ്ഥലം വേണ്ട ചേന കൃഷിക്ക്. പിന്നെ വിളവെടുക്കാനായിട്ട് ഏറ്റവും എളുപ്പമാണ് ചേന കേട്ടാ. കാരണം ചാക്ക് ഇങ്ങോട്ട് കൊട്ടിയിട്ടാ മതി. നമ്മ താഴെയൊക്കെ ചേന നടുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ തണ്ടഴുകി പോകുമ്പോഴാണ് നമ്മ വിളവെടുക്കണത്. അപ്പൊ നമ്മ തണ്ടഴുകി പോയാൽ ഇത് എവിടെയാണെന്ന് പോലും നമ്മ കാണൂല. അപ്പൊ നല്ല പ്രയാസമാണ് വിളവെടുക്കാനായിട്ട്. ഇപ്പൊ നമുക്ക് എളുപ്പത്തിൽ വിളവെടുക്കാം, നമുക്ക് വളം ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് ഒതുക്കി എവിടെ വേണമെങ്കിലും വെക്കുകയും ചെയ്യാം. പിന്നെ ഇല ഈ ചേനയുടെ ഈ തണ്ടും ഇലകളൊക്കെ നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ നല്ലതാണ് ട്ടാ. അപ്പൊ ചേന നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചേനക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന ചേന ഒന്നും പോലെയല്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് ചേന എന്ന് പറഞ്ഞാല്. നമ്മ ആദ്യം അടിവളമൊക്കെ ഇട്ട് നന്നായിട്ട് നട്ടു കൊടുക്കാം. ഇപ്പൊ അടിവളം ഇട്ട് നമുക്ക് എന്ത് വളം വേണമെങ്കിലും ഇടാം. നമ്മുടെ വീട്ടിലുള്ള ജൈവ വളങ്ങള്, ചാണകപ്പൊടി, എല്ലുപൊടി ഒക്കെ ഇട്ട് നട്ടു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേന വളർന്ന് വലുതാവുമ്പോ ഒരു മാസം കഴിയുമ്പോ, ഒരു മാസം ഇപ്പൊ രണ്ടു മാസം വരെ നമുക്ക് വളങ്ങളൊക്കെ ഇതിലുണ്ട്. ഇനി ഒരു മാസം കൂടെ കഴിയുമ്പോ നമുക്ക് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കുക. വേറെ യാതൊരു പരിചരണങ്ങളും വേണ്ട. ബിവേറിയ ഒരു രണ്ട് പ്രാവശ്യം നമ്മ സ്പ്രേ ചെയ്യണം. അപ്പൊ എല്ലാവരും ചേനയൊക്കെ കൃഷി ചെയ്യണം.